ധർമ്മടത്തെ ചരിത്രപ്രസിദ്ധമായ പഴയ മൊയ്തു പാലം സംരക്ഷിക്കാൻ ഇനിയും നടപടികളായില്ല. സംരക്ഷണ നടപടികളില്ലാത്തതിനാൽ ഉരുക്കുകൊണ്ട് നിർമ്മിച്ച പാലം തുരുമ്പെടുത്ത് നശിക്കുകയാണ്. സമാന്തരമായി പുതിയ പാലം വന്നതോടെ തലമുറകളെ പുഴ കടത്തിയ ഈ പാലത്തെ അധികാരികൾ ബോധപൂർവം മറക്കുന്നതാവാം. ചരിത്ര സ്മാരകമായി പഴയ മൊയ്തു പാലത്തെ സംരക്ഷിക്കണമെന്ന ആവശ്യവും ഉയരുകയും അധികൃതർ അതുമായി പോവുകയും ചെയ്തിരുന്നു. പിന്നീട് ഒന്നും ഉണ്ടായില്ല എന്ന് മാത്രം. ചരിത്രം തച്ചുടക്കപ്പെടുകയോ തമസ്കരിക്കപ്പെടുകയോ ചെയ്യുന്ന കാലഘട്ടത്തിൽ കേരള സർക്കാർ ഈ ചരിത്രപാലം സംരക്ഷിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും ജനം പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെപ്റ്റംബറിൽ ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മൊയ്തു പാലം സന്ദർശിച്ചിരുന്നു. പാലം ബലപ്പെടുത്തി സൗന്ദര്യവൽക്കരിച്ച് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന കേന്ദ്രമാക്കി മാറ്റുന്ന കാര്യം സർക്കാർ പരിഗണിക്കുമെന്ന് മന്ത്രി അന്ന് പറഞ്ഞിരുന്നു. ഉരുക്കുകൊണ്ട് നിർമ്മിച്ച പഴയ മൊയ്തു പാലം ഏറെ ചരിത്ര പ്രാധാന്യമുള്ളതാണെന്നും ഇവിടെ ഫുഡ് സ്ട്രീറ്റ് സ്ഥാപിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും അദ്ദേഹം വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ മൊയ്തു പാലം സംരക്ഷിക്കുമെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രശസ്ത ചിത്രകാരനും മൾട്ടിമീഡിയ ആർട്ടിസ്റ്റ് ഫോറം ജനറൽ സെക്രട്ടറിയുമായ സെൽവൻ മേലൂർ പറഞ്ഞു.
കഴിഞ്ഞ പിണറായി സർക്കാർ വന്ന സമയത്ത് തന്നെ അത് ടൂറിസം കേന്ദ്രമാക്കി സംരക്ഷിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് അവിടെ കുറേ ചിത്രകാരന്മാരെയൊക്കെ ചേർത്തുകൊണ്ട് ചിത്രരചന നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് തന്നെ ഗവൺമെൻറ് തലത്തിൽ ആ പാലം സംരക്ഷിക്കുമെന്നും അതിനുവേണ്ടി പ്രവർത്തിക്കുമെന്നും പറഞ്ഞുകൊണ്ട് തന്നെ ആണ് അന്ന് അവിടെ അത് നിലനിർത്തിയത്. പക്ഷെ ഇന്ന് വരെ ഒന്നും ചെയ്ത് കാണുന്നില്ല. ടൂറിസം മന്ത്രി റിയാസ് അവിടെ സന്ദർശിച്ചപ്പോഴും അവിടെ ഒരു ടൂറിസം കേന്ദ്രമാക്കും, അവിടെ ഒരു ഹോട്ടൽ തുടങ്ങും എന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ഇന്നും ഒന്നും നടന്നതായി കാണുന്നില്ല. പാലത്തിൻ്റെ അടിയിൽ നിന്നുമൊക്കെ ബീമിൻ്റെയൊക്കെ കഷ്ണങ്ങൾ താഴെ വെള്ളത്തിൽ വീഴുന്ന ശബ്ദം വളരെ ഉച്ചത്തിൽ കേൾക്കാമെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാവുമ്പോൾ പാലം അധികകാലം ഉണ്ടാവില്ല എന്നാണ് അവരുടെയൊക്കെ അഭിപ്രായം. പഴയ മൊയ്തു പാലത്തിൻ്റെ ആ ഒരു മനോഹാരിത അത് നിലനിർത്തി അത് തുടരണം, അത് സംരക്ഷിക്കണം എന്നാണ് ഞങ്ങളുടെയൊക്കെ കാഴ്ചപ്പാട്.
മന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നാലെ ടൂറിസം വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ടി ജെ അഭിലാഷും മൊയ്തു പാലം സന്ദർശിച്ചു. പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നതിന്റെ ഭാഗമായി ടൂറിസം വകുപ്പ് പാലത്തിന്റെ ഉറപ്പും സുരക്ഷിതത്വവും പരിശോധിക്കാൻ പൊതുമരാമത്ത് വകുപ്പിനെയും മറ്റൊരു ഏജൻസിയെയും നിയോഗിച്ചിരുന്നു. ഇവരുടെ റിപ്പോർട്ട് ലഭിക്കാത്തതിനാലാണ് തുടർ നടപടികൾ ഉണ്ടാകാത്തതെന്ന് ടൂറിസം വകുപ്പ് അധികൃതരുടെ വാദം. കാടുമൂടിയ പാലത്തിന്റെ പരിസരം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിരിക്കുകയാണിപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് അഞ്ചരക്കണ്ടി പുഴയ്ക്കു കുറുകെ കൂടക്കടവിൽ ധർമ്മടത്തെയും മുഴപ്പിലങ്ങാടിനെയും ബന്ധിപ്പിച്ച് ബ്രിട്ടീഷുകാർ പാലം നിർമ്മിച്ചത്. പുഴയിൽ ശക്തമായ അടിത്തറയിൽ സുർക്കയും ചുണ്ണാമ്പും ചേർന്ന മിശ്രിതത്തിൽ കെട്ടിപ്പൊക്കിയ നാല് കരിങ്കൽ തൂണുകൾ, അതിനു മുകളിൽ ഗാർഡറുകളും ബെയറിങ്ങുകളും.
അതിനു മുകളിൽ സ്ലാബ്, മുകളിൽ ഉരുക്കിൽ നിർമ്മിച്ച നാല് കമാനങ്ങൾ, ഓരോ കമാനത്തിലും അഞ്ചു വരി ക്രോസ് ബാറുകൾ. ഉരുക്കിലുള്ള ഉരുപ്പടികളെല്ലാം സ്കോട്ട്ലാൻഡിലെ ലനാർക്ക് ഷെർ സ്റ്റീൽ കമ്പനിയിൽ നിർമ്മിച്ചവയാണ്. കൃത്യമായ അളവിൽ നിർമ്മിച്ച് ഇറക്കുമതി ചെയ്തതാണിത്. അവ കൂട്ടിച്ചേർക്കുന്ന പ്രക്രിയയാണ് ഇവിടെ ചെയ്തത്. ഇന്നത്തെ വാഹനപ്പെരുപ്പം സ്വപ്നം പോലും കാണാത്ത അന്നത്തെ എഞ്ചിനീയർമാർ പാലത്തിന് അൻപത് വർഷം ആയുസ് കുറിച്ചു. നൂറ് ഇരട്ടിയിലധികം ഭാരവും പേറി പാലം എൺപത്തിയാറ് വർഷം ജീവിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് പുതിയ പാലം ഉദ്ഘാടനം ചെയ്തത്. പുതിയ പാലത്തിന് തറക്കല്ലിടുന്ന വേളയിൽ അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയും പാലം സംരക്ഷിച്ച് ചരിത്ര സ്മാരകമാക്കുമെന്ന് പറഞ്ഞിരുന്നു. എല്ലാം പഴയ മൊയ്തു പാലത്തിനടിയിലെ ജീവരേഖയാവുമോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. Gramika news, Thalassery.